നിങ്ങളുടെ സകലവിധ പിന്തുണയും ഈ മഹോത്സവത്തിന് നൽകി. തിരുവനന്തപുരത്ത് ഒൻപതിന് സമാപിക്കുന്ന നോക്കിയിട്ടുണ്ട്. ഇവിടെ എട്ടിന് അഥവാ ഇന്ന് ഈ ഘോഷയാത്രയോടുകൂടി സമാപിക്കുക. സമയം അതിക്രമിച്ചിരിക്കുന്നു. ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുന്ന അമ്പൂരി, കള്ളിക്കാട് പഞ്ചായത്തുകളിലെ ജനങ്ങളുടെ സാംസ്കാരിക ജീവിതത്തിൽ ഈ മേള വലിയ തോതിൽ പങ്കുവഹിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. നമ്മുടെ നാടിന്റെ വളർച്ച, പുരോഗതി ടൂറിസത്തിലൂടെയാണ് എന്ന് വ്യക്തമാക്കുന്ന മഹോത്സവമാണ് ഇവിടെ നടക്കുന്നത്. നിങ്ങൾ കാത്തുനിന്നവരാണ്. ഇനിയും ഏറെ സമയം കാത്തു നിൽക്കേണ്ടതായി വരും. എന്തുകൊണ്ടും ഈ വർഷത്തെ ഓണം വാരാഘോഷം അതിഗംഭീരമായി ബഹുജന പങ്കാളിത്തത്തോടെ നടത്താൻ കഴിഞ്ഞതിലുള്ള അഭിമാനം കൂടെ നിങ്ങളോട് പങ്കുവച്ചുകൊണ്ട്, എല്ലാ നൽ- നന്മ ജന- നാട്ടിലെ ജനങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ ഘോഷയാത്ര ഔപചാരികമായി നിങ്ങളുടെ അനുമതിയോടുകൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ച് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുകയാണ്.
വളരെ നന്ദി, ശ്രീ C K Hareendran M L A അവർകൾ.